Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ദുഃഖവും ഭാരവും ദൈവസന്നദ്ധിയിൽ ഇറക്കി വയ്ക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് രാത്രിയിൽ നാം അനേകർക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, പരാധീനതകൾ, തകർച്ചകൾ, പരാജയങ്ങൾ, രോഗപീഠകൾ അനേകർ ഇതേ അവസ്ഥയിൽ സഹിക്കുന്നുണ്ട്. അവർക്ക് ഇങ്ങനെയൊരു പ്രാർത്ഥനയോ മറ്റാരും സഹായത്തിനോ ഉണ്ടാകണം എന്നില്ല. എന്നാൽ നിങ്ങൾ ഇന്ന് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവർക്കു വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അനേകർക്ക് ഉള്ളതാകയാൽ അവർക്കു വേണ്ടി ഇന്ന് ദൈവസന്നിധിയിൽ മുട്ടുമടക്കുക. അവർക്കു വേണ്ടി നിങ്ങൾ മധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, അവരുടെ മേൽ കരുണ തോന്നണമേ. കഴിയുമെങ്കിൽ ഈ പ്രാർത്ഥന അവരിലേക്ക് അയച്ചു കൊടുക്കുക. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ദൈവം ഇടപെട്ട് നിങ്ങളെ സഹായിക്കും. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഈ സങ്കീർത്തനം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 28. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവി അടയ്ക്കരുതേ. അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകും. അങ്ങയുടെ ശ്രീകോവിലിലേക്ക് കൈകൾ നീട്ടി ഞാൻ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. ദുഷ്കർമ്മികളായ നീചരോടുകൂടെ എന്നെ വലിച്ചിഴക്കരുതേ. അവർ അയൽക്കാരനോട് സൗഹൃദത്തോടെ സംസാരിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ദുഷ്ടത കുടികൊള്ളുന്നു. അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച്, അവരുടെ അകൃത്യങ്ങൾക്കനുസരിച്ച് അവർക്ക് പ്രതിഫലം നൽകണമേ. അവർ ചെയ്തതനുസരിച്ച് അവരോട് ചെയ്യണമേ. അവർക്ക് തക്ക പ്രതിഫലം കൊടുക്കണമേ. അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെയും കരവേലകളെയും പരിഗണിച്ചില്ല. അതുകൊണ്ട് അവിടുന്ന് അവരെ ഇടിച്ചു നിരത്തും, പിന്നീടൊരിക്കലും പണിതുയർത്തുകയില്ല. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ ശക്തിയും പരിചയവുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു. അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്. തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ. അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ശാരീരിക ക്ലേശങ്ങൾ, മാനസിക സമ്മർദ്ദങ്ങൾ, ഹൃദയത്തിൻ്റെ ദുഃഖം എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, പൈശാചിക പീഡനങ്ങളുടെ ബന്ധനങ്ങളാൽ ഞങ്ങൾക്കുണ്ടായ എല്ലാ സഹനങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ശത്രുദോഷത്തിന്റെ കാരണമായി, ശാപദോഷ ബന്ധനങ്ങളുടെ കാരണമായി ഇന്ന് ഞങ്ങൾ സഹിക്കേണ്ടി വന്ന അനേകം വ്യഥകളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ ദുഷ്ടാരൂപികൾ പ്രവർത്തിക്കുന്നതിനാൽ, ഞങ്ങൾക്കെതിരെയുള്ള മന്ത്രവാദം, കൂടോത്രം, ദുഷ്ട ആഭിചാര പ്രവർത്തനങ്ങൾ കാരണം കർത്താവേ, ഇന്ന് ഞങ്ങൾ സഹിക്കേണ്ടി വന്ന ദുഃഖവും ദുരിതവും വേദനയും രോഗപീഠകളും മനപ്രയാസങ്ങളും ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, എന്നാലും നീ ഞങ്ങളുടെ കൂടെയുള്ളതിനാൽ ഞങ്ങൾ തകരുകയില്ല. ഞങ്ങളുടെ വിശ്വാസം നിന്നിൽ അർപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ നീയാണ് ഞങ്ങളുടെ സഹായകൻ, ഞങ്ങളുടെ രക്ഷകൻ. ഈ ലോകം മുഴുവനും ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ, ഞങ്ങൾക്കെതിരെ നിന്നാലും ഞങ്ങൾ ഭയപ്പെടുകയില്ല. എന്തെന്നാൽ ഞാൻ എൻ്റെ കരം പിടിച്ചിരിക്കുന്നത് എൻ്റെ കർത്താവായ യേശുവിനെയാണ്. എൻ്റെ കർത്താവിൻ്റെ കരം ഞാൻ പിടിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാൻ ഭയപ്പെടത്തില്ല. എന്തെന്നാൽ എന്നെ സഹായിക്കാൻ എൻ്റെ ആവശ്യ നേരത്ത് എൻ്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. അവിടുന്ന് എന്നെ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് ഞാൻ അറിയുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്കുണ്ടായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, ശാരീരിക ക്ലേശത്തിൽ നിന്നും, രോഗപീഠകളിൽ നിന്നും, മനപ്രയാസത്തിൽ നിന്നും, നാളെക്കുറിച്ചുള്ള ആകുലതകളിൽ നിന്നും, കർത്താവെ, ഭയത്തിൽ നിന്നും വിഭ്രാന്തിയിൽ നിന്നും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങൾക്ക് വിടുതൽ നൽകണമേ. ഞങ്ങളെപ്പോലെ സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്ന അനേകർക്കു വേണ്ടി, കോടി ജനങ്ങൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ അവരുടെ മേൽ കരുണ തോന്നണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന ആവശ്യമായ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ നാമം അറിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ പ്രാർത്ഥനയെത്താൻ യാതൊരു നിവൃത്തിയുമില്ലാത്ത പ്രദേശത്തെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആരും സഹായത്തിനോ ഉപദേശത്തിനോ ഇല്ലാത്ത, ആത്മീയത തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിശാചിന്റെ കെണിയിൽ അകപ്പെട്ടു പോയ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ വശ്യതയിൽ അമർന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, നിന്റെ സഹായം അവരിലേക്ക് എത്തിക്കണമേ. അവരുടെ ആത്മാക്കളെ നീ മോചിപ്പിക്കണമേ. കർത്താവേ, നിന്റെ ശക്തമായ കരം നീട്ടി അവരെ രക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സഹിക്കുന്ന എല്ലാ മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ കരം ഞങ്ങളെ രക്ഷിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളതാണ്. ഈ രാത്രിയിൽ ദൈവമേ, ഈ ലോകം മുഴുവനെയും നിന്റെ പ്രകാശത്തിൽ നിറയ്ക്കണമേ. അന്ധകാരത്തിൽ കഴിയുന്ന മക്കൾക്ക് പ്രകാശം നിറച്ച് പ്രകാശം ഉദിപ്പിക്കണമേ. അവരുടെ ഹൃദയത്തിൽ, ജീവിതത്തിൽ, മനസ്സിൽ നിന്റെ പ്രകാശം ഉദിപ്പിച്ച് അങ്ങയുടെ അനുഗ്രഹത്താൽ അവരെ നിറയ്ക്കണമേ. അവരുടെ ആത്മാക്കൾ നഷ്ടപ്പെടാതെ കർത്താവേ, നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുവാൻ ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് നിന്നെ അറിയാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നൊയമ്പുകാലത്തിൽ കർത്താവെ, ഞങ്ങളെ കൂടുതൽ വിശുദ്ധിയിലേക്കും എളിമയിലേക്കും നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ ശക്തരായ ദൂതരെ കൊണ്ട് കാവൽ നിർത്തി ഞങ്ങൾക്ക് സംരക്ഷണവും വിടുതലും നൽകണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സഹായം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.